K S R T C bus കേടായതിനെ തുടർന്ന് ഗവിയിൽ വനത്തിൽ കുടുങ്ങിയ യാത്രാസംഘം തിരികെ മൂഴിയാറിലെത്തി. ഇവരെ തിരികെ എത്തിക്കാൻ പകരമെത്തിച്ച K S R T C ബസ്സും കേടായിരുന്നു. കുമളിയിൽ നിന്ന് മൂഴിയാറിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിൽ കയറിയാണ് മുപ്പത്തിയെട്ട് യാത്രക്കാർ മൂഴിയാറിൽ എത്തിയത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, വനത്തിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ പോയ ബസ്സും കേടായ സംഭവമാണല്ലോ. ഇപ്പോൾ യാത്രാസംഘം സുരക്ഷിതരായി തിരികെ എത്തിയല്ലേ?
സുജയ, ചടയമംഗലത്ത് നിന്നും ഇന്ന് രാവിലെ ഗവിയിലേക്ക് പുറപ്പെട്ട യാത്രാ സംഘമാണ് ഇന്ന് മൂഴിയാറിൽ വെച്ച് K S R T C bus break down ആയതിനെ തുടർന്ന് വനത്തിൽ കുടുങ്ങിപ്പോയത്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇവർക്ക് വനത്തിൽ തന്നെ കഴിയേണ്ടി വന്നു. പകരം ഒരു ബസ് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും ഈ മൂഴിയാർ ഭാഗത്തേക്ക് അയച്ചിരുന്നു. പക്ഷെ ആ ബസ്സും ബ്രേക്ക് ഡൗൺ ആയി. അതുകൊണ്ട് അവർക്ക് യാത്ര തുടരാൻ കഴിഞ്ഞില്ല, ഇവർക്ക് മടങ്ങി വരാനും കഴിഞ്ഞില്ല. പിന്നീട് കുമളിയിൽ നിന്നും ഗവിയിലേക്ക് വരികയായിരുന്ന മറ്റൊരു K S R T C ബസ്സിൽ ഈ യാത്രക്കാരെല്ലാവരും ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ മൂഴിയാറിൽ എത്തി മറ്റൊരു ബസ്സിൽ ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് യാത്ര തുടരുന്നുണ്ട്. മുപ്പത്തിയെട്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കുട്ടികളടക്കം ഉണ്ടായിരുന്നു. ഇവർ രാവിലെ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഭക്ഷണത്തിനും വെള്ളത്തിനുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും പകരം എത്തിച്ച K S R T C bus വൈകിയാണ് അവിടെ എത്തിയതെന്നൊരു പരാതി കൂടി യാത്രക്കാർ ഉയർത്തിയിട്ടുണ്ട്.
ഓക്കെ
ഏതായാലും ഇവരുടെ യാത്ര മുടങ്ങി ഇവർ തിരിച്ചിപ്പോൾ അവരുടെ സ്വന്തം സ്ഥലത്തേക്ക് തന്നെ മടങ്ങുകയാണ്. സുജയ.
ഓക്കെ പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.